തലയോട്ടി തകർന്നു, നെഞ്ചിലേറ്റ മർദ്ദനത്തിൽ ആന്തരിക രക്തസ്രാവമുണ്ടായി. ഷഹബാസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത്. ബദരീനാഥിലെ ഹിമപാതത്തിൽ കുടുങ്ങിയവരിൽ നാലുപേർ മരിച്ചു, അഞ്ചുപേർ ഇപ്പോഴും മഞ്ഞിനടിയിൽ. ആശമാരുടെ അതിജീവന സമരത്തെ ഉത്തരവ് കൊണ്ട് തകർക്കാനാവില്ലെന്ന് കെ എച്ച് ഡബ്ല്യു എ. ഇസ്രായേലിന് ആയുധങ്ങളുമായി വരുന്ന കപ്പലുകൾ തടയുമെന്ന് ദക്ഷിണാഫ്രിക്കയും മലേഷ്യയും കൊളംബിയയും. ലഹരി മാഫിയക്കെതിരെ സർക്കാർ ശക്തമായ നടപടിയെടുക്കണമെന്ന് കെ സുരേന്ദ്രൻ. കഞ്ചാവ് വലിച്ചതിന് തെളിവില്ല, യു പ്രതിഭയുടെ മകനെതിരായ കേസിൽ എക്സൈസിന് വീഴ്ചയെന്ന അന്വേഷണ റിപ്പോർട്ട്. ആശാ വർക്കർമാർ ഉന്നയിക്കുന്നത് ന്യായമായ ആവശ്യങ്ങളല്ലെന്ന് ആർക്കും പറയാനാവില്ല എന്ന് വി ഡി സതീശൻ. പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനം നിഷേധിച്ചാൽ റോഹിംഗ്യൻ കുട്ടികൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാമെന്ന് സുപ്രീം കോടതി. അന്യാധീനപ്പെട്ട ഭൂമിക്ക് വേണ്ടിയുള്ള നഞ്ചിയമ്മയുടെ പോരാട്ടം വിജയത്തിലേക്ക്. ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ലഹരിയുടെ ഏജന്റുമാരാകുന്നുവെന്ന് വി ഡി സതീശൻ.